ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ബൺ നിറച്ചതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി അരിഞ്ഞതും രണ്ട് പച്ചമുളക് കനം കുറച്ചരിഞ്ഞ്, ഇതെല്ലാം ചെറുതായിട്ട് കനം കുറച്ചരിയണം, കനം കുറച്ചരിഞ്ഞതും വലിയൊരു സവാള അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് എല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചില്ലി ഫ്ലെക്സ്, ഗരം മസാല. ഇതെല്ലാം ഞാൻ അര ടീസ്പൂൺ വീതമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് മസാലയൊക്കെ വളരെ കുറവ് മതി ഫില്ലിങ്ങിന്. ഇനി അതെല്ലാം കൂടെ പച്ചമണം മാറുന്നത് വരെ ഒന്നിളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ മസാല എല്ലാം കൂടെ ഒന്ന് റെഡിയായി വരണ്ടായോ, അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. സ്കൂളിലൊക്കെ ടിഫിൻ ബോക്സിനകത്തൊക്കെ കൊടുത്ത് വിട്ടാലും ഒക്കെ അവർ കഴിച്ചോളും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിനൊരു ചട്നി ഉണ്ടാക്കാനുണ്ട്. അതിനുവേണ്ടി ഇവിടെ ഞാൻ കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു മുറി നാരങ്ങയുടെ നീര് വേണം, പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ തേങ്ങായും. ഇത് നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമെങ്കിൽ മല്ലിയില ഇടാം. ഇത് ഞാൻ ഞങ്ങളുടെ വീട്ടിലുണ്ടായ ഫ്രഷായിട്ടുള്ള ഈ പുതിനയാണ് ഇട്ടേക്കുന്നത്. ഇവിടെ മല്ലിയിലേക്കാൾ താല്പര്യം പുതിനയില ചമ്മന്തിയാണ്. ഇനി ഇത് നാലായിട്ട് നാല് ഒരു നാല് ബണ്ണാണ്, അതിന് നാല് പോർഷനായിട്ടെടുത്ത് നാല് ഉരുളയാക്കി പരത്തി വെച്ചിട്ടുണ്ട് ചട്നി. അതുപോലെ രണ്ട് കോഴിമുട്ട പുഴുങ്ങി അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മയോണൈസ് തയ്യാറാക്കണം. അത് ഞാനിവിടെ പുഴുങ്ങിയ ഒരു മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരും മൂന്നല്ലി വെളുത്തുള്ളി അര ടീസ്പൂൺ പഞ്ചസാരയും ഉപ്പും ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് മയോണൈസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ ഓയിലൊക്കെ കുറവ് മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസാണ്. നാല് ബണ്ണാണ് ഇവിടെ നിറയ്ക്കാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴ്ഭാഗം ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം അത് ഇങ്ങെടുത്ത് മാറ്റി അതിനകത്തുള്ള ബണ്ണിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം എടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. അത് നമുക്ക് ആവശ്യമുള്ളതാണ്. അത് നമുക്ക് നാലെണ്ണവും ഇതുപോലെ എടുത്തതിന് ശേഷം അത് നമുക്ക് കുഴച്ചെടുക്കണം. അല്പം പാൽ ഒഴിച്ച് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് ഒരു മാവ് പോലെ ആക്കി എടുക്കണം. കാരണം ഇത് ഫില്ലി ഫില്ലിങ് വെച്ച് കഴിഞ്ഞ് ഇതിൻ്റെ അരികെല്ലാം ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയാണ്.
ഇനി നമുക്കിത് മുക്കി പൊരിക്കാൻ വേണ്ടി ഒരു മുട്ടയുടെ ഒരു ഇത് ഉണ്ടാക്കണം. അതിന് ഞാൻ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അല്പം ഉപ്പും ഇച്ചിരി പുതിനയില ഇട്ടിട്ടുണ്ട്. രണ്ട് ഒരു ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ച മയോണൈസ് രണ്ട് സ്പൂൺ അങ്ങോട്ട് ഒഴിച്ച് അത് നന്നായിട്ട് എല്ലായിടവും ഒന്ന് പുരട്ടുക. അതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ച ആ പുതിന ചട്നി ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക. ഒരു മുറി കോഴിമുട്ടയും കമഴ്ത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ആ മസാലയും അങ്ങനെ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ആ കട്ട് ചെയ്ത അതേ രീതിയിൽ തന്നെ ആ അടപ്പ് പോലെ ഇരിക്കത്തില്ലയോ, അത് ആ ബ്രെഡ് ആ ബന്ന് അടച്ചതിന് ശേഷം വേണ്ട നമ്മൾ നേരത്തെ ആ കുഴച്ച് വെച്ച ആ മാവ് പോലുള്ളത് വെച്ച് ഇതുപോലെ സൈഡെല്ലാം അടച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് റെഡിയാക്കി കൊടുക്കണം. അങ്ങനെ നാലെണ്ണവും റെഡിയാക്കി എടുക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാനിത് ബട്ടറിലാണ് ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. ബട്ടർ ഇല്ലെങ്കിൽ എണ്ണയായാലും മതി. ആ ബന്ന് റെഡിയാക്കി വെച്ചിരുന്ന ബന്ന് ആ മുട്ടയുടെ മിക്സിയിലിങ്ങനെ മുക്കി പാനിലോട്ട് വെച്ച് നമുക്കതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അത് വെക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും ആ കട്ട് ചെയ്ത ഭാഗം താഴെ വരത്തക്ക രീതിയിലായിരിക്കണം. പെട്ടെന്ന് റെഡിയാവും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അത് തിരിച്ചിട്ട് ആ സൈഡ് റെഡിയാക്കണം. അത് കഴിഞ്ഞ് അത് അതിൻ്റെ ചുറ്റുഭാഗവും ഇതുപോലെ മുട്ട പുരണ്ടതില്ലേ അതെല്ലാം ഒന്ന് റെഡിയാക്കി. ആ മൊ ചൂട് തട്ടുമ്പോഴേ ആ മുട്ട വെന്ത് കിട്ടും. അത്രയും താമസമേ ഉള്ളൂ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനൊക്കും. അങ്ങനെ നമ്മുടെ ഈ നാല് ബണ്ണും ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വേണ്ട കണ്ടോ, കണ്ടാൽ തന്നെ അറിയാമല്ലോ നല്ലതായിരുന്നു. ഇനി നമുക്ക് ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. വേണ്ട കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.